പട്ടാമ്പി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ രണ്ട് പ്രവർത്തനങ്ങളാണ് പൂർത്തീകരണത്തിന് പോകുന്നത്. ഒന്നാമതായി പണി പൂർത്തീകരിച്ചുകൊണ്ട് സാധാരണക്കാരായ ആളുകൾക്ക് ഒരു ഒത്തുകൂടുന്നതിനുള്ളൊരു വേദിയില്ലാതിരുന്നത് ഉണ്ടാക്കാൻ അതിനൊരു സ്ഥലം കണ്ടെത്താൻ നമുക്ക് സാധിച്ചു. അത് ഇറിഗേഷന്റെ സഹായത്തോടും MLAയുടെ ഒക്കെ സഹായത്തോടു കൂടിയിട്ട് നല്ലൊരു പദ്ധതിയായി നമുക്കത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുന്ന രീതിയിൽ MLA park, MLA park, EMS park എന്ന പേര് നാമകരണം ചെയ്തുകൊണ്ട് അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ പോകുന്നു. വളരെയധികം സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ആവശ്യമായിരുന്ന ഒരു കുടിവെള്ള പദ്ധതി, അതിനുകൂടി തുടക്കം കുറിക്കുകയാണ്. ഈ കുടിവെള്ള പദ്ധതി വരുന്നതോടുകൂടി നഗരസഭയിലെ മുഴുവൻ വാർഡുകളിലേക്കും ദിവസേന എന്നോണം വെള്ളം എത്തിക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നതിന് ഏറ്റവും ഗുണപ്രദമായ ഒരു പരിപാടിയാണ് ഈ കുടിവെള്ള പദ്ധതി. അതുകൊണ്ട് തന്നെ അതും പൂർത്തീകരിക്കുന്നതോടുകൂടി ജനങ്ങളുടെ പ്രധാന ആവശ്യങ്ങളിൽ ഒന്ന് നേടിയെടുക്കാൻ സാധിക്കുകയാണ്. വളരെയധികം സന്തോഷമുള്ള രണ്ട് പദ്ധതികൾക്കാണ് നഗരസഭ സാക്ഷ്യം വഹിക്കുന്നത്.